ഇനി തനിക്ക് എന്തൊക്കെ മുഅ്ജിസത്താ തന്നിലൂടെ പ്രകടമാവുക എന്നുള്ളത് പോലും നബിമാരറിയൂല. അത് നടക്കുമ്പോഴാ കാണുക, മുൻകൂട്ടി അറിയൂല. ഇപ്പൊ ഇവിടെ കണ്ടോ, ഇവിടെ തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ ഒന്നാമത്തെ മുഅ്ജിസത്ത് നോക്കൂ. മൂസ നബി അലൈഹി ഇസ്ലാം മദിയനിൽ നിന്ന് പത്തു വർഷത്തോളം ആട് മേച്ച് ഒപ്പം കൊണ്ട് നടന്നിരുന്ന വടിയാണ്. ഒരുപാട് കാലം പഴക്കണ്ട് തന്നെ ഉപയോഗിച്ചിരുന്ന വടിയും കൊണ്ടുവന്ന് അള്ളാന്റെ ഒരു ചോദ്യമാണ്, എന്താ എൻ്റെ കയ്യിൽ? മൂസാ നബി എന്ത് പറഞ്ഞു? വടിയാണ്, സാധാരണ ഒരു വടിയാണ്. എന്നാ നിലത്തേക്കിട്, നിലത്തേക്കിട്ടു. നിലത്തേക്ക് ഇട്ടപ്പോഴോ എന്താ നമ്മൾ പഠിച്ചത്? തഹ്തസ്സു കഅന്നഹാ ജാന്നുൻ, വമ്പിച്ച ഭീകര സർപ്പമായിട്ട് അത് അഴഞ്ഞ് പായുന്നു. അപ്പോഴോ ഫവല്ല മുദ്ബിറൻ വലം യുഅഖിബ്, തിരിഞ്ഞോക്കാതെ ഓടി പേടിച്ചിട്ടാര്? മൂസാ നബി. അപ്പൊ തന്റെ കയ്യിലുള്ള വടിക്ക് ഇങ്ങനെ ഒരു കഴിവുണ്ട്, ഇങ്ങനെ ഒരു മുഅ്ജിസത്തുണ്ട് എന്ന് മൂസാ നബിക്ക് അറിയാമെന്നുണ്ടെങ്കിൽ മൂസാ നബി എന്തിനാ ഓടുന്നു? അതിപ്പോ എനിക്ക് പണ്ടേ അറിയണ അതാണ് ഇടാൻ പറയും, ഇതൊക്കെ ഒരു നാടകമാണ്. അള്ളാഹിനോട് പറയും ഇങ്ങനെ ഇടാൻ പറയും, അപ്പൊ ഞാൻ ഇടും. എന്നിട്ട് നാടകത്തിന് ഞാനൊന്നും ഇങ്ങനെ പേടിച്ചോടുന്ന മുസ്ലിയാക്കന്മാരുടെ ഭാഷയിൽ അവിടെ മൂസാ നബി നാടകം കളിച്ചു എന്ന് പറയണം. ഇവരെന്താ പറയണേ അറിയോ? നബിമാർക്ക് ഇതൊക്കെ അറിയാം, അതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ്. തനിച്ച കുഫറിന്റെ വർത്താനല്ലേ പറയണേ. മൂസാ നബി ഇതൊക്കെ അറിഞ്ഞിട്ട് പിന്നെ ഓടണോ? അപ്പൊ അവിടെ നാടകമല്ലേ ശരിക്ക്? ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു പേടിച്ചോടലൊരു നാടകം കളി, അത് ഒറിജിനൽ പേടിയല്ലേ? അപ്പോഴല്ലേ അള്ള പറയണേ ലാ തഖഫ്, മൂസ പേടിക്കണ്ട. പേടിക്കണ്ട എന്ന് പറഞ്ഞപ്പോഴും മൂസാ നബിക്ക് അറിയോ ഇനി ഇതിന്റെ പൂർവ്വസ്ഥിതി പ്രാപിക്കാൻ എന്താ വഴിന്ന് വരെ ആർക്കറിയില്ല, മൂസാ നബിക്ക് അറിയില്ല. അതും അള്ള പറഞ്ഞു കൊടുക്കാണ്. അതും അള്ള പറഞ്ഞു കൊടുത്തു എന്ത്? ഖുദ്ഹാ, അയ്മൺ പിടിച്ചോന്ന്, ആ പാമ്പിനങ്ങട്ട് പിടിച്ചോ. വലാ തഖഫ്, അപ്പളും പറഞ്ഞു പേടിക്കൊന്നും വേണ്ടട്ടോ, പാമ്പിനല്ലേ പിടിക്കണം മറിഞ്ഞു കൊത്തോന്നൊന്നും പേടിക്കണ്ട. ഖുദ്ഹാ, നീ അതിനാണ് പിടിച്ചോ. വലാ തഖഫ് എന്നിട്ട് പറഞ്ഞ വാചകം നോക്ക്, സനുഈദുഹാ സീറതഹൽ ഊലാ. സനുഈദുഹാ, നാം അതിനെ മടക്കുന്നതാണ്. എവിടേക്ക് മടക്കും? അതിന്റെ പൂർവ്വസ്ഥിതിയിലേക്ക് അതിനെ മടക്കും. ഞാൻ പിടിച്ചോക്ക്, പിടിക്കുമ്പോഴൊക്കെ അതെന്തായി മാറും? വടിയുണ്ടാവും. അതാണ് പറഞ്ഞു കൊടുക്കുമ്പോഴേ അറിയുന്നുള്ളൂ. അതല്ലാതെ എൻ്റെ കയ്യിലൊരു വടിയുണ്ട്, ഇട്ടാ പാമ്പാവും, കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ അള്ളാനോട് പിടിക്കാൻ പറയും, ഞാനാണ് പിടിക്കും. പിടിച്ചാ പിന്നെ അതാണ് വടിയാവുന്നുണ്ടെങ്കിൽ പിന്നെ മൂസ നബി എന്തിനാ ഓടുന്നു? മൂസാ നബി എന്തിനാ പേടിച്ചോടിയത്? ഇതറിയില്ല, ഇനി എന്താ സംഭവിക്കാൻ പോണെന്ന് അറിയില്ല. അപ്പൊ അത്ര പോലും അള്ളാഹു നിർദ്ദേശിക്കുന്ന സമയത്ത് അള്ളാഹു താല എന്താണോ കൽപ്പിക്കുന്നത് അതവിടെ നടക്കുമെന്നേ അറിയുള്ളൂ. അതിലപ്പുറം എന്ത് നടക്കും അറിയില്ല. അതിന് ഏറ്റവും വലിയ തെളിവാണ് ഇപ്പൊ ഇതേ വടി. ഈ വടി തന്നെയല്ലേ ഇസ്രായേൽ മക്കളെയും കൊണ്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെങ്കടൽ കടക്കാൻ നേരത്ത് കടലിന്റെ സമീപത്തെത്തിയില്ലേ? കടലിന്റെ സമീപത്തെത്തിയപ്പോ ജനങ്ങളൊക്കെ കൂടി പേടിച്ചു ബേജാറായി. കാരണം മുന്നിൽ ആർത്തലക്കുന്ന സമുദ്രം, ബാക്കിലോ ഫിറൗൻ. മൂസ ഇന്നാല മുദറക്കൂൻ, മൂസ, നമ്മൾ പിടിക്കപ്പെട്ടത് തന്നെ. അനുയായികളൊക്കെ കൂടി ബഹളം കൂട്ടാൻ തുടങ്ങി. മൂസാ നബിയുടെ മുമ്പിൽ ഒന്ന് പറയാൻ തുടങ്ങി, മൂസ നമ്മൾ പിടിക്കപ്പെട്ടത് തന്നെ, നീ എന്താ ചെയ്യാ എന്താ ചെയ്യാ, ബേജാറായി ജനങ്ങളൊക്കെ കൂടി ബഹളം കൂട്ടാൻ തുടങ്ങി. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്താ പറയേണ്ടത്? മുസ്ലിയാക്കന്മാരുടെ ഭാഷയിലാണെങ്കിൽ എന്ത് പറയണം? പേടിക്കണ്ടടാ, ഒരിക്കൽ പാമ്പായി മാറിയ, മറ്റൊരിക്കൽ ഞാൻ പിടിച്ചപ്പോ വീണ്ടും വടിയായി മാറിയ ഒരു വടിയുണ്ട് എൻ്റെ കയ്യിൽ, അതുകൊണ്ട് ഞാൻ ഒറ്റ അടിയണ്ട് അടിക്കും, നിഷ്പ്രയാസം ആ രണ്ട് നിലക്ക് വെള്ളമാണ് മാറി നിൽക്കും, നമുക്കാണ് പോകാന്നല്ലേ പറയേണ്ടത്. പക്ഷെ മൂസാ നബിക്ക് അത് അറിയില്ല. അങ്ങനെ ഒരു പരിപാടി അതുകൊണ്ട് നടക്കും എന്നുള്ളത് ആർക്കറിയില്ല? മൂസാ നബിക്കറിയില്ല. മൂസാ അലൈഹി സ്വലാം ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ, കല്ല, പേടിക്കണ്ട പേടിക്കണ്ട, എൻ്റെ കയ്യിൽ വടിയുണ്ട് എന്നല്ല, ഇന്ന മഴയ വടിയുണ്ട് എന്നല്ല, ഇന്ന മഴയ റബ്ബി, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്. സയഹ്ദീൻ, എന്തെങ്കിലും ഒരു വഴി അവൻ ഉടനെ കാണിച്ചു തരും. അപ്പോഴേക്കത് പറഞ്ഞു തീരേണ്ട താമസം. ഫഔഹൈനാ ഇലൈഹി അനിദ്രിബ് ബിഅസാകൽ ബഹ്ർ. അപ്പൊ തന്നെ വഹിയാണ് വന്നു, മൂസാ നിന്റെ കയ്യിലുള്ള വടി കൊണ്ട് നീ സമുദ്രത്തിൽ അടിച്ചേക്കൂ. ഫൻഫലഖ ഫകാന കുല്ലു ഫിർഖിൻ കത്തൗദിൽ അളീം. വമ്പിച്ച പർവ്വത സമാനമായ നിലക്ക് വെള്ളം രണ്ട് ഭാഗത്തേക്കാണ് മാറി നിന്നു. അങ്ങനെ പോയി. അതും കഴിഞ്ഞ് പലസ്തീനിലെത്തി. അവിടെ എത്തിയതിന്റെ ശേഷം ജനങ്ങൾ വെള്ളമില്ലാതെ കഷ്ടപ്പെട്ട് ദാഹിച്ച് വലഞ്ഞപ്പോഴും അണികൾ ബഹളം കൂട്ടാൻ തുടങ്ങി. മൂസാ വെള്ളമില്ലല്ലോ, ഇനി എന്ത് ചെയ്യും, ആകെ ഇടങ്ങേറായല്ലോ. അപ്പൊ പറഞ്ഞോ, ഒരിക്കൽ പാമ്പായി മാറിയ, മറ്റൊരിക്കൽ സമുദ്രത്തിൽ അടിച്ചപ്പോ രണ്ട് പിളർപ്പാക്കി മാറ്റിയ വടിണ്ടടാന്റെ കയ്യിൽ പേടിക്കണ്ടെന്ന് പറഞ്ഞോ? പറഞ്ഞില്ല. വഴി ഉണ്ടാവുന്നാ പറഞ്ഞത്. എന്താ വഴിയെന്നൊന്നും അറിയില്ല. ഉടനെ അള്ളാന്റെ വഴി കിട്ടുകയാണ്. അനുദരിബി അസാക്കൽ ഹജർ, ആ പാറക്കല്ലിൽ അങ്ങ് അടിച്ചേക്ക്. അടിച്ചപ്പോഴോ ഫൻഫജറത് മിൻഹു ഇസ്നതാ അശറത ഐന, പന്ത്രണ്ട് നീരുറവകൾ അതിൽ നിന്ന് അത്ഭുതകരമാം വിധത്തിൽ പൊട്ടി ഒഴുകി. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സമുദ്രത്തെ പിളർത്തുക എന്ന പ്രവൃത്തി ചെയ്തത് മൂസ നബി അല്ല. മൂസാ നബിയുടെ പ്രവൃത്തി എത്ര മാത്രമേയുള്ളൂ? തന്റെ കയ്യിലുള്ള വടിയെടുത്തു വെള്ളത്തിലൊരു സാധാരണ ഒരു അടിയാണ് അടിച്ചു. പിന്നെന്താ പേര് മൂസാ നബിക്ക് പ്രത്യേകത? പ്രത്യേകത മൂസാ നബി അടിച്ചപ്പോഴാണ്. നമ്മൾ വെള്ളത്തിൽ പോയി ഇങ്ങാണ്ടൊരു വടിയാണ് അടിച്ച രണ്ട് ഭാഗത്ത് കുത്തിരി വെള്ളമാണ് തെറിക്കും, അതിലപ്പുറം വേറെന്തോ സംഭവിക്കും. അതന്നെ മൂസാ അലൈഹി സ്വലാമിന്റെ പ്രത്യേകത. പാറക്കല്ലിലാണ് അടിച്ചപ്പോ നമ്മൾ പാറക്കല്ലിൽ അടിച്ചാൽ ഒന്നുകിൽ നമ്മളെ കയ്യ് വേദനയോ അല്ലെങ്കിൽ ആ വടിയാണ് പൊട്ടുന്നല്ലാതെ വേറെന്തോ സംഭവിക്കും. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അടിച്ചപ്പോഴോ ഒരു ഭാഗത്ത് ഒറ്റ അടി അടിക്കുമ്പോഴേക്ക് ഒരേതിൽ നിന്ന് പന്ത്രണ്ട് സ്ഥലത്തു നിന്നാണ് വെള്ളം ഇങ്ങനെ പൊട്ടി ഇങ്ങനെ വീണത്. അതന്നെ ദൃഷ്ടാന്തം. ആ ഫിഅല് വെള്ളത്തെ അവിടെ നിർമ്മിച്ചു, പാറക്കെട്ടിന്റെ അകത്ത് നിന്ന് വെള്ളത്തെ പുറത്തേക്ക് കൊണ്ടുവന്നു എന്ന ഫിഅല് ആരുടേതല്ല? മൂസാ നബിയുടേതല്ല. പിന്നെ അവിടെ മൂസാ നബിയുടെ ഫിഅൽ എന്താ? മൂസാ നബി അലൈഹി ഇസ്ലാം എന്ന മനുഷ്യനായ പ്രവാചകന് കഴിയുന്ന പ്രവൃത്തി ചെയ്യാൻ പറഞ്ഞു. അത് വടിയെടുത്തിട്ട് പാറക്കല്ലും ഒന്ന് കൊട്ടാൻ പറയലാണ്. അത് കൊട്ടി വെള്ളം വരുത്തുക എന്നുള്ള ആ അതാണ് അതിലെ മുഅ്ജിസത്ത്. അതാരാ ചെയ്യുന്നത്? അള്ളാഹു. ഇങ്ങനെ ഓരോന്നും അങ്ങനെ തന്നെയാണ്.